നമസ്കാരം. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റ വമ്പൻ പരാജയത്തിന് പിന്നാലെ ആം ആദ്മി പാർട്ടിക്കും അരവിന്ദ് കെജ്രിവാളിനും വീണ്ടും വലിയ തലവേദന സൃഷ്ടിച്ച് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ. ഡൽഹിയിലെ മുനിസിപ്പൽ ഭരണവും ആം ആദ്മി പാർട്ടിക്ക് നഷ്ടപ്പെടേക്കാൻ സാധ്യതയുള്ളതായാണ് വിലയിരുത്തൽ. ആം ആദ്മി പാർട്ടി എം എൽ എമാർ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് എത്തുന്നതാണ് മുനിസിപ്പൽ ഭരണത്തിൽ ആപ്പിന് തിരിച്ചടിയായിരിക്കുന്നതിന്റെ പ്രധാന ഘടകം. മൂന്ന് ആം ആദ്മി പാർട്ടി കൗൺസിലർമാരാണ് ബി ജെ പിയിൽ ചേർന്നത്. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിൽ അടുത്തു തന്നെ ഉപതിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് കൗൺസിലർമാരുടെ ഈ പാർട്ടി മാറ്റം എന്നുള്ളതും ശ്രദ്ധേയമാണ്. ആൻഡ്രൂസ് ഗഞ്ചിൽ നിന്നുള്ള അനിത ബസോയ, ഹരിനഗറിൽ നിന്നുള്ള നിഖിൽ ചപ്രാന, ആർ കെ പുരത്തിൽ നിന്നുള്ള ധരംവീർ സിംഗ് എന്നീ കൗൺസിലർമാരാണ് ആം ആദ്മി പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നത്. Delhi B J P president Virendra Sachdeva ആണ് ഈ കൗൺസിലർമാരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. ഡൽഹിയിൽ B J P triple engine സർക്കാർ ഉണ്ടാക്കുമെന്നും വീരേന്ദ്ര സച്ദേവ വ്യക്തമാക്കി. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്ക് കനത്ത പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. വൈകാതെ തന്നെ ഡൽഹിയും മുനിസിപ്പൽ കോർപ്പറേഷനിലേക്കുള്ള ഉപതിരഞ്ഞെടുപ്പുകൾ നടക്കും. കോർപ്പറേഷനിലെ വിവിധ കൗൺസിലർമാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചതിനു തുടർന്ന് ഒഴിവുവന്ന സീറ്റുകളിലേക്കാണ് ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഡൽഹി കോർപ്പറേഷനിലെ പന്ത്രണ്ട് വാർഡിലേക്ക് നടക്കുന്ന ഉപതിരഞ്ഞെടുപ്പ് ഏപ്രിൽ അവസാനമോ മെയ് ആദ്യവാരമോ ഉണ്ടാകുമെന്നാണ് സൂചന. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെയും നിയമസഭാ തിരഞ്ഞെടുപ്പിലെയും ബി ജെ പി തരംഗം മുനിസിപ്പൽ തിരഞ്ഞെടുപ്പിലും ഉണ്ടായാൽ ആം ആദ്മി പാർട്ടിക്ക് കനത്ത തിരിച്ചടിയായിരിക്കും ഉണ്ടാകുക. ഡൽഹി നിവാസികളുടെ എക്കാലത്തെയും സ്വപ്നമായ വികസിത ഡൽഹി എന്ന ആശയമാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നതെന്ന് Delhi B J P president Virendra Sachdeva വ്യക്തമാക്കിയിരുന്നു. ഡൽഹിയിൽ കഴിഞ്ഞ പത്തു വർഷമായി മുടങ്ങിക്കിടക്കുന്ന എല്ലാ വികസിത പദ്ധതികളും ബി ജെ പി സർക്കാർ പൂർത്തിയാക്കും. കഴിഞ്ഞ പത്തു വർഷമായി സർക്കാരിന്റെ ആശയക്കുഴപ്പവും അഴിമതിയും കണ്ട് വലഞ്ഞിരിക്കുകയാണ് ഡൽഹി ജനത. ബി ജെ പി സർക്കാർ അധികാരത്തിലെത്തുന്നതോടെ വലിയ മാറ്റങ്ങൾ സംസ്ഥാനത്ത് ഉണ്ടാകുമെന്നും വീരേന്ദ്ര സച്ദേവ വ്യക്തമാക്കി. അതേസമയം ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ ഉപതിരഞ്ഞെടുപ്പിലും ആം ആദ്മി പാർട്ടിയുമായി ഒരു സഖ്യവും ഉണ്ടാകില്ലെന്ന് ഡൽഹിയിലെ കോൺഗ്രസും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Bharathabhumi.